2019 US-ലുള്ള ഒഹിയോ സ്റ്റേറ്റിൽ സെന്റ് ആക്രോൺ എന്ന ഒരു സ്ഥലത്ത് സിഡ്നി പോൾ എന്ന ഒരു പെൺകുട്ടി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂളിൽ അവളായിരുന്നു നമ്പർ 1 സ്റ്റുഡൻറ്റ്. പഠിത്തത്തിൽ മാത്രമല്ല, സ്പോർട്സിലായാലും ലീഡർഷിപ്പിലായാലും എല്ലാ മേഖലകളിലും അവൾ കഴിവ് തെളിയിച്ചു. സാധാരണ സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് ഉള്ളവർ സ്പോർട്സിലോ മറ്റു കാര്യങ്ങളിലോ താല്പര്യം കാണിക്കില്ല. പക്ഷെ ചിലർ മാത്രമായിരിക്കും എല്ലാ മേഖലകളിലും താല്പര്യം കാണിക്കുന്നത്. അങ്ങനെ അവൾക്ക് ഒരുപാട് കഴിവുള്ളത് കൊണ്ട് തന്നെ സ്കൂൾ മാനേജ്മെന്റിലെ എല്ലാവർക്കും അവളെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നു. ഈ സിഡ്നിയെക്കുറിച്ച് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്, ഇത്രയും കഴിവുകളുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടേയില്ല. തീർച്ചയായും ജീവിതത്തിൽ അവളൊരു ഉയർന്ന സ്ഥാനത്ത് എത്തുമെന്ന് ആ സ്കൂൾ മാനേജ്മെന്റ് ഒരുപാട് വിശ്വസിച്ചിരുന്നു. അവളെ പ്രശംസിക്കുകയും ചെയ്തു. ഇങ്ങനെ പല വർഷം പോകുന്നു. അവളുടെ സ്കൂൾ കാലം അവസാനിച്ചു. അടുത്ത് കോളേജിലേക്ക് പോകാനായി തയ്യാറെടുക്കുന്നു. സിഡ്നി താമസിക്കുന്ന ആക്രോൺ എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിൽ മൗണ്ട് യൂണിയൻ എന്നൊരു യൂണിവേഴ്സിറ്റി. അവിടെ അവൾക്ക് കോളേജ് പഠിക്കാനായി അവസരം കിട്ടി. അവിടെ കോളേജിനകത്തുള്ള ക്യാമ്പസിൽ തന്നെ താമസിച്ച് പഠിക്കാൻ തുടങ്ങി. സാധാരണ സ്കൂളിൽ ഒരു കുട്ടി നന്നായി പഠിക്കുകയാണെങ്കിൽ അതേ പ്രതീക്ഷ തന്നെയായിരിക്കും കോളേജിലും ഉണ്ടാവുക. കുടുംബമായാലും ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും പറയുന്ന ഒരു കാര്യം, നീ സ്കൂളിൽ നമ്പർ 1 ആയിരുന്നു, അപ്പോൾ കോളേജിൽ നീ അങ്ങനെ തന്നെയായിരിക്കുമെന്ന് അളവിൽ കൂടുതൽ എക്സ്പെക്ടേഷൻ കൊടുക്കും. അതുപോലൊരു എക്സ്പെക്ടേഷനും സിഡ്നിക്കുണ്ടായിരുന്നു. കോളേജിൽ നമ്പർ 1 ആകണമെന്നുള്ള ഒരു പ്രഷർ അവൾക്ക് കൂടുതലായിരുന്നു. പക്ഷേ സിഡ്നിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഒരുപാട് പ്രഷർ ഉള്ളതുകൊണ്ട് അവൾക്ക് കോളേജിൽ പോകാനും തോന്നിയില്ല. ദിവസം കഴിയുന്തോറും അതൊരു ഡിപ്രഷനിലേക്ക് കൊണ്ടുപോയി. രാത്രി നന്നായി ഉറങ്ങാൻ സാധിച്ചില്ല. രാവിലെ 2-3 മണിക്ക് ഉറങ്ങും, രാവിലെ 8-9 മണിക്ക് എഴുന്നേക്കും. ഇത്രയും ലേറ്റായി എഴുന്നേറ്റല്ലോ, ഇന്നിനി കോളേജിൽ പോകണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ പഠിത്തത്തിലുള്ള ആ ഒരു ശ്രദ്ധ അവൾക്ക് പതിയെ പതിയെ കുറയാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഫസ്റ്റ് എടുക്കണം, വീട്ടിൽ ചോദിക്കും, ഫ്രണ്ട്സ് ചോദിക്കും, ബന്ധുക്കൾ ചോദിക്കും. ഇങ്ങനെയുള്ള പ്രഷർ ദിവസം കഴിയുന്തോറും കൂടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഫസ്റ്റ് ഇയറിൽ അവളുടെ മാർക്ക് വളരെ കുറവായിരുന്നു. അവൾ ജസ്റ്റ് പാസ്സായി. ഇത് അവൾക്ക് മാത്രമല്ല, അവളുടെ ഫ്രണ്ട്സിന് മാത്രമല്ല, അവളുടെ അമ്മയും അച്ഛനും വലിയ ഞെട്ടലുണ്ടാക്കി. സ്കൂളിൽ അവൾ നന്നായി പഠിച്ചു, ഇപ്പൊ കോളേജിൽ എന്തുകൊണ്ട് അവൾ ഇങ്ങനെ പഠിക്കുന്നു എന്ന് എല്ലാവർക്കും വലിയ കുഴപ്പമുണ്ടായി. ഫസ്റ്റ് ഇയറിൽ ജസ്റ്റ് പാസ്സായി, സെക്കൻഡ് ഇയർ ആണെങ്കിലും അവൾ നന്നാകുമെന്ന് ചിന്തിച്ചു. പക്ഷേ ഒരുപാട് സബ്ജക്റ്റിൽ അവൾ ഫെയിലായി. അവളുടെ പഠിത്തത്തിൽ അവൾ ഏറ്റവും അടിത്തട്ടിലേക്ക് എത്തി. അവൾ മാനസികമായി ഡിപ്രഷനിലേക്ക് പോകുന്നു. ഒരു ഘട്ടത്തിൽ കോളേജിൽ നിന്നും അവളെ സസ്പെൻഡ് ചെയ്യുന്നു. നീ നന്നായി പഠിക്കുന്നില്ല, ഇനി മുതൽ നീ കോളേജിൽ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ വർഷം അവളെ സസ്പെൻഡ് ചെയ്യുന്നു. സാധാരണ കോളേജ് സ്റ്റുഡന്റിനെ സസ്പെൻഡ് ചെയ്താൽ ആ ക്യാമ്പസിൽ അവൾക്ക് താമസിക്കാൻ കഴിയില്ല, പുറത്തേക്ക് പോകണം. ഇപ്പോൾ സിഡ്നിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഒരു സാഹചര്യം എങ്ങനെ മാതാപിതാക്കളോട് പറയണം, ആ ധൈര്യം അവൾക്കില്ല. തന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നുള്ള ഒരു ഭയം അവൾക്ക് കൂടാൻ തുടങ്ങി.
ഇതിനെക്കുറിച്ച് ആരോടും പറയണ്ട, ഇത് നമുക്കുള്ളിൽ തന്നെ വച്ചിരിക്കാമെന്ന് പറഞ്ഞ് അമ്മ, അച്ഛൻ, ഫ്രണ്ട്സ്, ബന്ധുക്കൾ എല്ലാവരിൽ നിന്നും അതവൾ മറച്ചു. താൻ ഇപ്പോഴും കോളേജിൽ പഠിക്കുന്നത് പോലെ അവൾ അഭിനയിച്ചു. പക്ഷെ ഇതിലുള്ളൊരു കുഴപ്പം, അവളിന് കോളേജ് ക്യാമ്പസിൽ താമസിക്കാൻ കഴിയില്ല, പുറത്തെവിടെയെങ്കിലും താമസിക്കണം. അതുകൊണ്ട് അവൾ യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് ഒരു ചെറിയ റൂം എടുത്ത് താമസിക്കാൻ തുടങ്ങി. ഈ സിഡ്നിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുൻപ് നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സിഡ്നിയുടെ മാതാപിതാക്കൾ അവൾക്കായിട്ട് ചിലവിന് കുറച്ച് കാശ് കൊടുക്കും. ആ കാശ് ഉപയോഗിച്ചാണ് അവൾ പുറത്ത് റൂമെടുത്ത് താമസിക്കാൻ തുടങ്ങിയത്. റൂമിന് വാടക കൊടുക്കണം, ഭക്ഷണം വാങ്ങണം, ഇങ്ങനെ കയ്യിലുണ്ടായിരുന്ന എല്ലാ പണവും കുറയാൻ തുടങ്ങി. അവളുടെ സേവിങ് അക്കൗണ്ടിലെ പണവും മുഴുവനായും തീർന്നു. ഇപ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കോളേജ് ക്യാമ്പസിലും കയറാൻ കഴിയില്ല. അമ്മയും അച്ഛനോടും എന്ത് പറയണമെന്നും അറിയില്ല. ഇപ്പൊ 2019-20 സമയം, അതൊരു കോവിഡ് സമയമായതുകൊണ്ട് അതവൾ പ്രയോജനപ്പെടുത്തി. സിഡ്നി ചെയ്തത് നേരെ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. അമ്മയും അച്ഛനോടും പറഞ്ഞത്, കോവിഡ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഫിസിക്കലി ഇപ്പോൾ ക്ലാസ് ഒന്നുമില്ല, എല്ലാ ക്ലാസ്സും ഓൺലൈനാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞു. അമ്മയും അച്ഛനും അത് സന്തോഷമായി. അങ്ങനെ വീട്ടിൽ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ അവൾ അഭിനയിച്ചു. പക്ഷെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ അഭിനയിച്ചാൽ കൂടിയും അവളുടെ ഒരു പെരുമാറ്റ രീതി അമ്മയും അച്ഛനും സംശയത്തിന് കാരണമായി. ഓൺലൈൻ ക്ലാസ് ആയാൽ കൂടിയും അത് സ്ട്രിക്റ്റ് ആയിരിക്കും. ആ ഒരു 6-7 മണിക്കൂർ ക്ലാസ് ആണെങ്കിലും കണ്ടിന്യൂസ് അവിടെ തന്നെ ഇരിക്കണം. പക്ഷെ അവൾ ആ ക്ലാസ് സമയത്ത് പോലും അടുക്കളയിലേക്ക് പോകുന്നത്, സ്നാക്സ് എടുത്ത് കഴിക്കുന്നത്, TV കാണുന്നത്, ഇങ്ങനെ അവളുടെ പെരുമാറ്റം വളരെ വ്യത്യസ്തമായതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും ഇപ്പോൾ ഒരു സംശയം വന്നു. സത്യത്തിൽ സിഡ്നി ഓൺലൈൻ ക്ലാസ് ആണോ അറ്റൻഡ് ചെയ്യുന്നത്, അതോ നമ്മളോട് അവൾ എന്തെങ്കിലും കള്ളം പറയുകയാണോ എന്ന് സംശയം തോന്നി. ഇങ്ങനെ ചില മാസങ്ങൾ പോകുന്നു. സിഡ്നിയും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ അച്ഛനും അമ്മയും പറ്റിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം സിഡ്നിയുടെ അമ്മ ബ്ലെൻഡ അവളോട് നേരിട്ട് തന്നെ ചോദിച്ചു, സത്യത്തിൽ നീ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണോ അതോ എന്നെ പറ്റിക്കുകയാണോ എന്ന്. പക്ഷെ അവൾ ആ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞ് അമ്മയെ വിശ്വസിപ്പിച്ചു, ഓൺലൈൻ ക്ലാസ് അല്ലേ അമ്മ, അത്ര സ്ട്രിക്റ്റ് അല്ല എന്ന്. എന്നാൽ സിഡ്നിയുടെ അമ്മയും അച്ഛനും ഇതിനെക്കുറിച്ച് പല ദിവസം സംസാരിച്ചു. മാർച്ച് 3, 2020 സിഡ്നിക്ക് ഒരു ഞെട്ടൽ കാത്തിരുന്നു. അവളുടെ കോളേജിലെ ഫീസെല്ലാം അവളുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായി ഡെബിറ്റ് ആകും. പക്ഷെ ഇത്തവണ കാശ് പോകാത്തത് കൊണ്ട് അവളുടെ അച്ഛനൊരു സംശയം. അതേസമയം സിഡ്നിയുടെ ലാബ് ആക്സസ്, അവളുടെ കമ്പ്യൂട്ടർ ആക്സസ് എല്ലാത്തിലും അവളെ കൊണ്ട് ലോഗിൻ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും അവളുടെ അച്ഛൻ അവളോട് ചോദിച്ചു, സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കോളേജ് നെറ്റ്വർക്കിൽ നിനക്ക് ലോഗിൻ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് കാശ് എൻ്റെ അക്കൗണ്ടിൽ നിന്നും പോയില്ല എന്ന് പല കാരണങ്ങൾ ചോദിക്കുന്നു. അപ്പോഴും സിഡ്നി സത്യം പറയാതെ എന്തൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
ഇപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ നേരിട്ട് കോളേജിൽ തന്നെ സംസാരിക്കാമെന്ന്. അച്ഛൻ കോളേജിൽ വിളിച്ച് ചോദിച്ചാൽ കോളേജിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്ത കാര്യം അറിയാൻ കഴിയും. അതവൾക്ക് വല്ലാത്ത ഭയത്തിന് കാരണമായി. അച്ഛനായ സ്റ്റീവും ഓഫീസിൽ പോയിട്ട് കോളേജിലേക്ക് വിളിച്ചു ചോദിച്ചു. ഇപ്പൊ കോളേജിൽ നിന്ന് പറഞ്ഞത്, മകൾ കോളേജിൽ കറക്റ്റായി വരാറില്ല, ഒരുപാട് സബ്ജക്റ്റിന് ഫെയിലായി, അവൾ നന്നായി പഠിക്കുന്നില്ല, അതുകൊണ്ട് അവളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പല മാസമായെന്ന് പറഞ്ഞു. ഇത് സ്റ്റീവിന് വലിയ ഞെട്ടലിന് കാരണമായി. ഒരു പാരന്റായി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, മകൾ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്, സ്കൂളിൽ നന്നായി പഠിച്ച പെൺകുട്ടി, വലിയ ഉയർച്ചയിലേക്ക് എത്തുമെന്ന് നിങ്ങൾ വിശ്വസിച്ച നിങ്ങളുടെ മകൾ പെട്ടെന്ന് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന വിവരം അറിയുമ്പോൾ, അത് മകൾ ഇതുവരെയും തങ്ങളോട് പറഞ്ഞില്ല, പറ്റിക്കുകയായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? സ്റ്റീവിനും നല്ല ദേഷ്യം വന്നു. പക്ഷെ ആ ദേഷ്യം മകളോട് കാണിച്ചില്ല. നേരെ ഭാര്യയ്ക്ക് ഫോൺ വിളിച്ച് കാര്യമെല്ലാം പറഞ്ഞു. സ്റ്റീവ് പറയുന്ന കേട്ട് ബ്ലെൻഡയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. മകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് അവരെ കൊണ്ട് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഉടനെ ഓഫീസിൽ നിന്ന് തിരിച്ച് മകളോട് ഇക്കാര്യം സംസാരിക്കാനായി സ്റ്റീവിനോട് യാത്ര പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ 11 മണിയോടുകൂടി ഓഫീസിൽ നിന്നും ഇറങ്ങുന്നു. 12 മണിക്ക് വീട്ടിലെത്തുന്നു. ഇപ്പോൾ വീടിനുള്ളിൽ സിഡ്നി ഒറ്റയ്ക്കിരിക്കുന്നു. രണ്ടുപേരും സോഫയിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ബ്ലെൻഡ ചോദിച്ചു, നീ എൻ്റെ കണ്ണ് നോക്കി സംസാരിക്ക്, എന്ത് സംഭവിച്ചു, സത്യം പറയുന്നു പറയുന്നു. എന്നാൽ അപ്പോഴെങ്കിലും അവൾക്ക് സത്യം പറഞ്ഞിരിക്കാം. അവൾ അപ്പോഴും ഒന്നും പറഞ്ഞില്ല, എന്തൊക്കെയോ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ബ്ലെൻഡയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഇപ്പോഴും നീ എന്നോട് കള്ളം പറയുന്നു അല്ലേ, ഇത് ഞാൻ തെളിയിക്കാമെന്ന് പറഞ്ഞ് കോളേജ് മാനേജ്മെന്റിന് ഫോൺ ചെയ്യാനായി ഫോൺ എടുത്തു. ഫോണെടുത്ത് കാതിൽ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് സിഡ്നി നിൽക്കുന്നു. ഇപ്പൊ കോളേജ് മാനേജ്മെന്റ് ആ കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ ബ്ലെൻഡ, ഞാൻ ബ്ലെൻഡ സംസാരിക്കുന്നു, സിഡ്നിയുടെ അമ്മയാണ്, എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. നിങ്ങളുടെ മകൾ നന്നായി പഠിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ ഭാഗത്ത് നിന്ന് ആരോ നിലവിളിക്കുന്നത് പോലെ ശബ്ദം കേട്ടു. അടുത്ത ഭാഗത്ത് കോളേജ് മാനേജ്മെന്റിൽ നിന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്ക് ഒന്നും മനസ്സിലായില്ല. അയാളും ഹലോ ഹലോ എന്ന് വയ്ക്കുകയാണ്. പക്ഷേ ഒരു സ്ത്രീ നിലവിളിക്കുന്ന കരയുന്ന ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. എന്ത് സംഭവിക്കുന്നെന്ന് മനസ്സിലായില്ല. സത്യത്തിൽ സംഭവിച്ചത് തന്റെ അമ്മ താൻ പറയുന്നത് കേൾക്കാതെ വിശ്വസിക്കാതെ കോളേജ് മാനേജ്മെന്റിന് ഫോൺ വിളിച്ച് സംസാരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ സിഡ്നി അടുക്കളയിൽ പോയി വലിയൊരു കത്തി എടുത്തുകൊണ്ടുവന്ന് തന്റെ അമ്മ ബ്ലെൻഡയെ മാറി മാറി കുത്താൻ തുടങ്ങി. അപ്പോഴാണ് ബ്ലെൻഡ നിലവിളിച്ച് കരയാൻ തുടങ്ങിയത്. അടുത്ത ഭാഗത്തുള്ള കോളേജ് മാനേജ്മെന്റിന് എന്ത് ചെയ്യണമെന്നറിയില്ല. വീണ്ടും വീണ്ടും ഹലോ ഹലോ എന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് നിലവിളിക്കുന്ന ശബ്ദം അവസാനിച്ചു. ആരോ ഫോൺ എടുത്ത് സംസാരിക്കുന്നത് പോലെ കോളേജ് മാനേജ്മെന്റിന് തോന്നി. ബ്ലെൻഡയാണോ സംസാരിക്കുന്നത്, ബ്ലെൻഡയാണോ നിങ്ങളെന്ന് ചോദിച്ചു. ഇപ്പോൾ അടുത്ത ഭാഗത്ത് നിന്നും ഞാൻ ബ്ലെൻഡയാണ് സംസാരിക്കുന്നത്, പറയൂ എന്ന് പറഞ്ഞു. ഇപ്പൊ കോളേജ് മാനേജ്മെന്റിന് മനസ്സിലായി അടുത്ത ഭാഗത്ത് സംസാരിക്കുന്നത് ബ്ലെൻഡയല്ല സിഡ്നിയാണെന്ന്, അവളുടെ അമ്മയെ പോലെ അവൾ അഭിനയിക്കുകയാണെന്ന്. ഇപ്പോൾ മാനേജ്മെന്റ് പറഞ്ഞു, നിന്റെ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ഇപ്പോൾ അവളും ഇല്ലല്ല, ഞാൻ ബ്ലെൻഡയാണ് സംസാരിക്കുന്നത്, എന്നോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ മാനേജ്മെന്റിന് മനസ്സിലായി അവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. കോളേജ് മാനേജ്മെന്റ് ഉടനെ പോലീസിന് വിവരം അറിയിച്ച് നടന്ന എല്ലാ സംഭവങ്ങളും പറയുന്നു. ഇപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ബ്ലെൻഡയുടെ ഭർത്താവായ സ്റ്റീവിന് ഫോൺ ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ എന്തോ സംഭവിച്ചു, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറയുന്നു. പോലീസും സ്റ്റീവും വീട്ടിൽ വന്ന് കതക് പൊളിച്ചു ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ ബ്ലെൻഡ രക്തം വാർന്നു കിടക്കുന്നു. അവളെ പരിശോധിച്ച പാരാമെഡിക് ടീം അവൾ മരിച്ച് ചില മിനിറ്റായി എന്ന് പറഞ്ഞു. ബ്ലെൻഡയുടെ ശരീരം കണ്ടുപിടിച്ച സ്ഥലത്തിന് അടുത്തായി തന്നെ സിഡ്നി അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ സ്റ്റീവ്, പോലീസ് ഓഫീസർ എല്ലാവരും അവളോടൊന്ന് ചോദിച്ചു എന്ത് സംഭവിച്ചു എന്ന്. അവൾ പറഞ്ഞത്, ഞാനും അമ്മയും വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ കോളേജ് മാനേജ്മെന്റിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വീടിന്റെ ജനാല ഗ്ലാസ് പൊട്ടിച്ച് ആരോ അകത്തേക്ക് വന്നു. വന്നവൻ അമ്മയെ കുത്തി കൊന്നുവെന്ന് നിലവിളിച്ച് കരഞ്ഞു പറയാൻ തുടങ്ങി. പക്ഷെ അവൾ പറയുന്നതിൽ പോലീസിന് വിശ്വാസം വന്നില്ല. ആ ഒരു ക്രൈം സീൻ പരിശോധിക്കുമ്പോൾ അവിടെ കണ്ട അടയാളങ്ങൾക്കും തെളിവുകൾക്കും സിഡ്നി പറയുന്ന കാര്യങ്ങൾക്കും ഒരുപാട് പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ വീടിന്റെ ജനാല ഗ്ലാസ് പൊട്ടിച്ച് ആരെങ്കിലും അകത്തേക്ക് വന്ന് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ കണ്ണാടി ചില്ലുകളെല്ലാം വീടിനുള്ളിലേക്കായിരിക്കും തെറിച്ചിരിക്കുക. പക്ഷെ അവിടെ സംഭവിച്ചത് അങ്ങനെയല്ല. ആ കണ്ണാടി ചില്ലുകളെല്ലാം വീടിന് പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായും അത് അകത്തുനിന്ന് ആരോ പൊട്ടിച്ചതാണ്, പുറത്തുനിന്ന് ആരും അകത്തേക്ക് വന്നിട്ടില്ല. അകത്ത് തന്നെയാണ് ആ കൊലപാതകി ഉള്ളതെന്ന് പോലീസ് വിശ്വസിച്ചു. കൂടാതെ സിഡ്നിയുടെ കയ്യിൽ ഒരുപാട് രക്തക്കറയുണ്ടായിരുന്നു, കത്തി കൊണ്ടുള്ള മുറിവുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വെച്ച് സിഡ്നി തന്നെയായിരിക്കണം തൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തത് എന്ന ഒരു സംശയത്തിന്റെ പേരിൽ പോലീസ് അവളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. സെപ്റ്റംബർ 7, 2021 സ്വന്തം അമ്മയെ കൊന്ന കുറ്റത്തിന് സിഡ്നിയുടെ കേസ് കോടതിയിലേക്ക് പോകുന്നു. സിഡ്നിയുടെ ഡിഫൻസ് ടീം പറഞ്ഞത് സിഡ്നിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നമുണ്ട്, അവൾക്ക് പല രോഗങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് നന്നായി പഠിക്കാൻ കഴിയാത്തത്, അവൾ അറിയാതെയാണ് അവളിത് ചെയ്തത്. അതിനനുസരിച്ച് സിഡ്നി പറഞ്ഞത്, എൻ്റെ അമ്മ കോളേജ് മാനേജ്മെന്റിനോട് ഫോൺ സംസാരിച്ചു കൊണ്ടിരുന്നു, അതുവരെ മാത്രമേ എനിക്കറിയൂ, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പോലീസ് എൻ്റെ കയ്യിൽ വിലങ്ങ് ധരിച്ചപ്പോഴാണ് എനിക്ക് സുബോധം വന്നത്. ഇടയിലുള്ള ഈ സമയത്ത് എനിക്ക് എന്ത് സംഭവിച്ചുവെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് സിഡ്നി സുബോധം ഇല്ലാതെ താൻ ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്നറിയാതെയാണ് ഇത് ചെയ്തത്, ഇതിനെ ഒരു തെറ്റായി കണക്കാക്കരുത്, അവൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്, അതിനായിട്ടുള്ള ചികിത്സയാണ് കൊടുക്കേണ്ടത് എന്ന് സിഡ്നിയുടെ ഡിഫൻസ് ടീം അവളെ രക്ഷിക്കാനായി ഒരുപാട് വാദിച്ചു. എന്നാൽ അതേസമയം പ്രോസിക്യൂട്ടർ പറഞ്ഞത്, സിഡ്നി നേരത്തെ കോളേജിൽ നന്നായി പോകില്ലായിരുന്നു, അവളെ ഡിസ്മിസ് ചെയ്തു, ഈ സത്യം തൻ്റെ അമ്മ അറിയുമോ എന്നുള്ള ഭയത്തിലാണ് തൻ്റെ അമ്മയെ കുത്തി കൊന്നതെന്ന് പറഞ്ഞു. താൻ ചെയ്തത് തെറ്റാണ്, താൻ ചെയ്യാൻ പോകുന്നതൊരു കൊലപാതകമാണ് എന്ന് എല്ലാം അറിയാമായിരുന്നിട്ട് തന്നെയാണ് അവളത് ചെയ്തത്. താനത് ചെയ്തതിന് ശേഷം പോലും അതിൽ നിന്നും രക്ഷപ്പെടാനായി ആ ക്രൈം സീൻ അവൾ സ്റ്റേ ചെയ്തു. ഉദാഹരണത്തിന് കണ്ണാടി ചില്ലുകൾ പൊട്ടിച്ച് ആരോ അകത്തേക്ക് കടന്നതുപോലെ പറഞ്ഞ് പോലീസിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും താൻ ചെയ്തത് തെറ്റാണ്, താൻ ചെയ്തത് ഒരു കൊലപാതകമാണെന്ന് അവൾക്ക് നന്നായി അറിയാം, പോലീസിനെ പറ്റിക്കാൻ അറിയാം, പിന്നെ എങ്ങനെ അവൾ സുബോധമില്ലാതെ ഇത് ചെയ്തിരിക്കും? ഇത് പദ്ധതിയിട്ട് ചെയ്ത ഒരു കൊലപാതകമാണെന്ന് പ്രോസിക്യൂട്ടർ വാദിച്ചു. ഈ രണ്ട് വാദവും കേട്ട ജഡ്ജി പറഞ്ഞത്, സംശയമൊന്നുമില്ല, സിഡ്നി താൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കിയാണ് ചെയ്തത്. എന്നാൽ ആ കൊലപാതകത്തിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്, അവൾക്ക് മാനസിക പ്രശ്നമുണ്ട്, അത് ശരി തന്നെയാണ്. ആ പ്രശ്നമാണ് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ അവളെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് അവൾക്ക് മരണശിക്ഷയോ ജീവപര്യന്തമോ കൊടുക്കാൻ കഴിയില്ല, 15 വർഷത്തെ ജയിൽ ശിക്ഷ കൊടുക്കും എന്ന് പറഞ്ഞ് വളരെ കുറഞ്ഞ ശിക്ഷ കൊടുത്തു.
കൂടാതെ ഈ കൊലപാതകം ചെയ്ത് അവസാനിച്ചിട്ട് ആ ക്രൈം സീൻ സ്റ്റേജ് ചെയ്ത് പോലീസിനെ പറ്റിക്കാൻ ശ്രമിച്ചതുകൊണ്ട് എക്സ്ട്രാ ഒരു 3 വർഷത്തെ ശിക്ഷ കൂടെ കൊടുത്തു. സാധാരണ ഇങ്ങനെ 2-3 കേസിൽ കുറ്റവാളികളായി കരുതി ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഒരു ശിക്ഷാ കാലാവധി അവസാനിച്ചതിന് ശേഷമായിരിക്കും രണ്ടാമത്തെ ശിക്ഷാ കാലാവധി തുടങ്ങുക. അതായത് 15 വർഷത്തെ ശിക്ഷ അവസാനിച്ചതിന് ശേഷമായിരിക്കും അടുത്ത 3 വർഷത്തെ ജയിൽ ശിക്ഷ അവൾ അനുഭവിക്കേണ്ടി വരിക. എന്നാൽ ഈ ഒരു കേസിൽ ജഡ്ജ് അവളോട് പറഞ്ഞത്, ഈ 15 വർഷത്തെ ജയിൽ ശിക്ഷയും 3 വർഷത്തെ ജയിൽ ശിക്ഷയും നിനക്ക് ഒരുമിച്ച് തന്നെ അനുഭവിക്കാം. അതായത് 15 വർഷം കഴിയുമ്പോൾ അവൾക്ക് ജയിലിൽ നിന്നും പുറത്തേക്ക് വരാം. സിഡ്നിക്ക് കൊടുത്ത ഈ ഒരു കുറഞ്ഞ ശിക്ഷയെക്കുറിച്ച് ജനങ്ങൾ പല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞത് ഈ ഒരു പെൺകുട്ടി അറിവോടുകൂടിയാണത് ചെയ്തത്, പാവം അമ്മ, യാതൊരു തെറ്റും ചെയ്യാത്ത അമ്മ, തൻ്റെ മകൾ നന്നായിരിക്കണമെന്ന് ചിന്തിച്ച അമ്മയെ അവൾ ഇത്ര ക്രൂരമായി കൊന്നു. അവൾക്ക് വെറും 15 വർഷത്തെ ശിക്ഷ മാത്രമാണോ? അതവസാനിച്ച് വരുമ്പോൾ അവൾക്കൊരു 35 വയസ്സായിട്ടുണ്ടാകും. അവൾ കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കും. മരിച്ചുപോയ അവളുടെ അമ്മയ്ക്ക് എന്ത് നീതിയാണ് കിട്ടുക? അതുകൊണ്ട് അവൾക്ക് കിട്ടിയ ഈ ഒരു ശിക്ഷ വളരെ കുറവാണ്. ജീവപര്യന്തം ശിക്ഷ കൊടുക്കണമെന്ന് ഒരു കൂട്ടർ പറഞ്ഞു. മറ്റു കൂട്ടർ പറഞ്ഞത് അവൾക്ക് മാനസിക പ്രശ്നമുണ്ടായിരുന്നു, ഒരുപാട് ഡിപ്രഷനിലായിരുന്നു, അതുകൊണ്ടാണ് അമ്മയെ കൊന്നത്. എന്തായാലും ചെയ്തത് തെറ്റ് തന്നെയാണ്. അറിയാതെ ചെയ്ത ഈ ഒരു കുറ്റത്തിന് 15 വർഷത്തെ ശിക്ഷ ശരി തന്നെയാണ്. ആ 15 വർഷത്തിൽ അവളുടെ മനസ്സ് മാറുകയും സമൂഹത്തിൽ ജീവിക്കാൻ ആവശ്യമായ കഴിവുകളോടുകൂടി അവൾ പുറത്തേക്ക് വരികയും ചെയ്യുമെന്ന് ഒരു കൂട്ടർ പറഞ്ഞു. ഈ ഒരു കേസിനെ കുറിച്ചും ഈ ഒരു കേസിൽ അവൾ കൊടുത്ത ശിക്ഷയെക്കുറിച്ചും ഞാൻ ചിന്തിക്കുന്നത്, തീർച്ചയായും സിഡ്നി സ്വബോധത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തത്. വളരെ നന്നായി കണ്ണാടി ചില്ല് പൊട്ടിച്ച് ആ ക്രൈം സീൻ സെറ്റ് ചെയ്തതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവൾ ചെയ്തത് തെറ്റാണ്, അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്ന് വരെ അവൾ പദ്ധതിയിട്ടു. എങ്കിലും അവളുടെ അമ്മയെ പദ്ധതിയിട്ട് കൊന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, അത് അമ്മ അറിയുമോ എന്ന ഭയത്തിലാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ അവളിത് ചെയ്തിട്ടുണ്ടാകാം. എങ്ങനെയായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. എങ്കിലും ഈ 15 വർഷത്തെ ശിക്ഷ എന്നത് വളരെ കുറവ് തന്നെയാണ്. ഈ ഒരു കൊലപാതകം നടക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം സിഡ്നി തൻ്റെ അമ്മയും അച്ഛനോടും നന്നായി സംസാരിച്ചില്ല, ശരിയായ ഇൻഫർമേഷൻ കൊടുത്തില്ല. കാരണം സ്കൂളിൽ ഒരു പെൺകുട്ടി നന്നായി പഠിച്ചു, കോളേജിൽ പോയി ഫെയിലായി. ആ ഫെയിലിന് പിന്നിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം. എന്നാൽ അവൾക്ക് ആ സമൂഹത്തിൽ നിന്നും കൊടുത്ത ഒരു പ്രഷർ ഉണ്ടായിരുന്നു, കോളേജിലും നീ ഉയർച്ചയിലെത്തണമെന്നുള്ള ഒരു പ്രഷർ. പക്ഷെ അവൾ ഫെയിലായപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അവൾക്കായില്ല, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവൾക്കറിയില്ല. ആ സമയത്ത് അവൾ ചെയ്യേണ്ടത് അവളുടെ വിഷമങ്ങളെല്ലാം അവളുടെ അമ്മയും അച്ഛനോടും പറയണമായിരുന്നു, സംസാരിക്കണമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ജീവൻ നഷ്ടമാകുമായിരുന്നില്ല. അങ്ങനെ അമ്മയും അച്ഛനോടും അവൾ സംസാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അവളുടെ മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അവളുടെ അമ്മയും അച്ഛനും തന്നെ കണ്ടുപിടിച്ചു കൊടുത്തേനെ, അവൾക്ക് നല്ല ചികിത്സ കൊടുത്തേനെ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടീനേജേഴ്സ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ജീവിതത്തിൽ എന്ത് നല്ല കാര്യമായാലും എന്ത് ചീത്ത കാര്യമായാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും തെറ്റ് നിങ്ങൾ ചെയ്താലും ആര് ചെയ്താലും നിങ്ങളുടെ അമ്മയും അച്ഛനോടും നിങ്ങളുടെ ടീനേജ് സ്റ്റേജിൽ ഒരു കാര്യവും മറയ്ക്കാതെ എല്ലാം തുറന്നു പറയുക. നിങ്ങൾ എന്ത് ആപത്തിലായിരുന്നാലും, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താൽ പോലും നിങ്ങളെ രക്ഷിച്ച് തിരികെ കൊണ്ടുവരാൻ നിങ്ങളുടെ അമ്മയും അച്ഛനും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. എന്ത് പ്രശ്നമുണ്ടായാലും അമ്മയും അച്ഛനോടും തുറന്ന് സംസാരിക്കുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കണ്ണടച്ച് കിടക്ക്. കിട, കണ്ണടച്ചുറങ്ങ. അമ്മ വീഡിയോ ചെയ്യട്ട്. കണ്ണടച്ചുറങ്ങ റിക്കി. നമ്മുടെ ചെല്ലം ഉറങ്ങി. ആ പോട്ട് പോട്ട്, കാലിൽ കൊണ്ട് കിടക്ക്. കിടക്ക്. അമ്മയുടെ മടിയിൽ കിടക്ക്. ഇവിടെ കിടക്ക്, കിടക്ക്. ചാച്ച് കിടന്ന് ചാച്ച്. കണ്ണട ചാച്ച്.